ആ നിറഞ്ഞിരിക്കുന്ന കണ്ണുകളെ അങ്ങ് തുടച്ചേക്ക് കേട്ടോ. അവൻ പറഞ്ഞപ്പോഴാണ് തൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു എന്ന് അവൾ പോലും അറിഞ്ഞത്. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിൽ വന്നിരുന്ന് അവൻ കൊടുത്ത നോവൽ വായിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അല്ലിയും ഒപ്പം വേറൊരു പെൺകുട്ടിയും അവളുടെ അടുത്തേക്ക് നടന്നു വന്നത്. വേണി, ഇതാണ് ആരതി, ആർട്സ് ക്ലബ് സെക്രട്ടറിയാണ്. നിന്നെ പരിചയപ്പെടണമെന്ന് പറഞ്ഞു. അല്ലി ആ പെൺകുട്ടിയെ വേണിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഹായ് വേണി ചേച്ചി. ഹായ് ആരതി. വേണി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അടുത്ത മാസം 10-നാണ് പ്രോഗ്രാം. ഇനിയും സമയമുണ്ടെങ്കിലും ഇപ്പോഴേ പ്രാക്ടീസ് തുടങ്ങുന്നതായിരിക്കും നല്ലത്. ചേച്ചിയുടെ ഡ്രസ്സൊക്കെ റെഡിയല്ലേ? അവൾ എന്താ പറയുന്നതെന്ന് വേണിക്ക് മനസ്സിലായില്ല. എന്തിൻ്റെ പ്രാക്ടീസ്? ആരതി എന്താ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ സംശയത്തോട് ചോദിച്ചു. അടുത്ത മാസം നമ്മുടെ ആർട്സ് ക്ലബിൻ്റെ വാർഷികത്തിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അന്ന് ചേച്ചിയുടെ ഡാൻസിൻ്റെ പേര് തന്നിട്ടുണ്ടല്ലോ. ആര്? വേണി കണ്ണുമിഴിച്ച് ചോദിച്ചു. കണ്ണേട്ടൻ, അതല്ലാതെ ആര്? കുറച്ച് മുൻപേ ആ ചേച്ചിയുടെ പേര് തന്നിട്ട് പോയത്. വേണിയൊന്നും മിണ്ടിയില്ല. പണ്ട് താൻ നൃത്തം ചെയ്തിരുന്നപ്പോൾ അമ്മാവൻ തന്നെ ആട്ടക്കാരി എന്ന് വിളിച്ചിരിക്കുന്നത് അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. ഒപ്പം ശ്രീയുടെ വാക്കുകളും. കോളേജിൽ പരിപാടികൾക്ക് നൃത്തം ചെയ്ത് എന്തുമാത്രം കയ്യടി വാങ്ങിയിരുന്നു. അതിൻ്റെ സന്തോഷത്തിൽ ശ്രീയേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴൊക്കെ കേട്ടിരുന്നത് ഒരേ വാക്കുകളാണ്. നാലാളുകളുടെ മുൻപിൽ നിന്ന് നീ ഇങ്ങനെ തുള്ളുന്നത് കാണാൻ എനിക്ക് താല്പര്യമില്ല. ചേച്ചി, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ആരതി തട്ടി വിളിച്ചപ്പോൾ അവൾ പെട്ടെന്ന് ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. ആരതി എന്താ ചോദിച്ചത്? ഞാൻ കേട്ടില്ല. കണ്ണേട്ടൻ പേര് തന്ന കാര്യം ചേച്ചി അറിഞ്ഞില്ലേ എന്നാ ഞാൻ ചോദിച്ചേ. ഇല്ലടാ, ഞാൻ അറിഞ്ഞില്ല. അല്ലേ, നമുക്കിറങ്ങിയാലോ? എന്താ വേണി പെട്ടെന്ന്? ഒരു തലവേദന പോലെ, ഒന്ന് കിടക്കണം. ഞാനെന്നാ അച്ചുവിനെ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അല്ലി അച്ചുവിനെ വിളിക്കാനായി പോയി. ചേച്ചി, എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. പ്രോഗ്രാം വരുവല്ലേ, അതിൻ്റെ കുറച്ച് തിരക്കിലാ. ഡാൻസിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ. അതും പറഞ്ഞ് ആരതി പുറത്തേക്ക് നടന്നു. അവർ വീട്ടിലേക്ക് ചെന്നു. മുറ്റത്തിരിക്കുന്ന ബുള്ളറ്റ് കണ്ടപ്പോൾ തന്നെ കണ്ണൻ വീട്ടിലെത്തിയെന്ന് വേണിക്ക് മനസ്സിലായി. അവൾ റൂമിൽ ചെന്ന് ധാവണി മാറ്റിയൊരു ചുരിദാറിട്ട് ഇറങ്ങി വന്നു. മോളെ, കണ്ണൻ റൂമിലുണ്ട്. മോൾ പോയി അവനെ ഊണ് കഴിക്കാൻ വിളിച്ചിട്ട് വാ. അമ്മ ചോറ് വിളമ്പുന്നതിനിടയിൽ അവളോട് പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് മുകളിലേക്ക് പോയി. ഇവിടെ വന്നതിനു ശേഷം ഇതുവരെ കണ്ണേറ്റൻ്റെ റൂമിലേക്ക് കയറിയിട്ടില്ല. മുറിയുടെ മുൻപിൽ ചെന്ന് നിന്നപ്പോൾ അവൾക്കുള്ളിലൊരു വെപ്രാളമുണ്ടായി. പിന്നെ രണ്ടും കൽപ്പിച്ച് ചാരിയിട്ടിരുന്ന ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അകത്ത് കയറി അവൾ ചുറ്റിനും നോക്കി. ആളെ അകത്ത് കാണുന്നില്ല. ചിലപ്പോൾ ബാത്റൂമിലായിരിക്കും. നല്ല വലുപ്പമുള്ള മുറിയാണ്. നടുക്കായി ഒരു വലിയ ബെഡുണ്ട്. വൃത്തിയായി വിരിച്ചിട്ടുണ്ട്. ഒരു വശത്ത് ചുവരിൽ നിറച്ച് ഫാമിലി ഫോട്ടോസാണ്. കണ്ണേട്ടൻ്റെ ചെറുപ്പം മുതലുള്ളത്.
ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ വാതിലുണ്ട്. അതിൻ്റെ കുറച്ചു മാറി ഒരു റാക്കിൽ പലതരത്തിലുള്ള ഓഫീസ് കോട്ട്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയായി പല ബ്രാൻഡ് ഷൂസ് വെച്ചിരിക്കുന്നു. അടുത്തുള്ള ടേബിളിൽ ഒരു ക്യാമറയുണ്ട്. പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ. ഒരു വശത്തേക്ക് നോക്കി അവളുടെ കണ്ണുകൾ വിടർന്നു. അല്ലി പറഞ്ഞതുപോലെ തന്നെ ഒരു ഷെൽഫ് നിറയെ പുസ്തകങ്ങളുണ്ട്. ഒരു ലൈബ്രറി ഷെൽഫ് പോലെ തോന്നിച്ചു അവൾക്ക്. അവളൊരു ബുക്ക് എടുക്കാനായി പോയതും ബാത്റൂം ഡോറ് തുറന്ന് കണ്ണൻ പുറത്തേക്കിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണും ഒരു ബാത്ത് ടവലുടുത്ത് തലയിലെ വെള്ളം തോർത്തിയിറങ്ങുന്ന കണ്ണനെയാണ്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവൻ്റെ നെഞ്ചിൽ പച്ച കുത്തിയിരിക്കുന്ന കൃഷ്ണന്റെ രൂപത്തിലേക്ക് ഉടക്കി നിന്നു. അവളെ അവിടെ കണ്ട അവനും ഞെട്ടി. നീ എന്താ ഇവിടെ? അവൻ ചോദിച്ചതുപോലും കേൾക്കാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ നോക്കി നിന്നു. അവൻ നടന്ന് അവളുടെ തൊട്ടടുത്ത് വന്ന് നിന്നതൊന്നും അവൾ അറിഞ്ഞില്ല. മുഖത്തേക്ക് വെള്ളത്തുള്ളി വീണതറിഞ്ഞാണ് അവൾ ബോധത്തിലേക്ക് വന്നത്. കണ്ണൻ തല കുടഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് അവൾ കണ്ടത്. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. എന്താടോ? അവൻ ചിരിയോട് ചോദിച്ചു. അത് കഴിക്കാൻ വിളിക്കാൻ വന്നതാ, അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. താൻ പൊക്കോ, ഞാൻ വരാം. അവനൊരു ടീഷർട്ട് കയ്യിൽ എടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. എന്നിട്ട് പെട്ടെന്ന് എന്തോ ഓർത്തിരുന്ന് തിരിഞ്ഞു നിന്നു. അതെ, എന്താ കൃഷ്ണ? എന്തിനാ ഡാൻസിൻ്റെ പേര് കൊടുത്തത്? എന്തേ നീ ഡാൻസ് കളിക്കില്ലേ? അവൻ കയ്യും കെട്ടി നിന്ന് ചോദിച്ചു. ഞാനിപ്പോൾ നൃത്തം ചെയ്തിട്ട് തന്നെ എത്ര നാളായെന്നാ. അതിനെന്താ, അതിനല്ലേ പ്രാക്ടീസ്. തനിക്കുള്ളൊരു കഴിവ് മറ്റുള്ളവർക്ക് മുൻപിൽ കാണിക്കുന്നത് ഒരു നല്ല കാര്യമല്ലേ? അവൻ്റെ ചോദ്യത്തിന് അവൾ മറുപടിയൊന്നും തന്നെ പറഞ്ഞില്ല. ഇന്നുച്ച കഴിയുമ്പോൾ തൊട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണം കേട്ടല്ലോ. എൻ്റെ കയ്യിൽ ചിലങ്കയില്ല, അവൾ തലകുനിച്ച് പറഞ്ഞു. അവൻ ഒരു നിമിഷം നിശബ്ദനായി. എന്നിട്ട് പറഞ്ഞു, അതോർത്ത് താൻ പേടിക്കേണ്ട, ഇപ്പോൾ താഴേക്ക് ചെല്ല്, ഊണൊക്കെ കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണം കേട്ടോ. അവൻ പറഞ്ഞതിന് അവൾ തലയാട്ടി സമ്മതിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. അവൾ പോയെന്ന് ഉറപ്പായപ്പോൾ അവൻ ഡ്രസ്സിംഗ് ടേബിളിലുള്ള ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു റോ തുറന്നു. കുറേ മയിൽപ്പീലികൾ ഒരു ഡയറിക്കും അപ്പുറത്തായിരിക്കുന്ന ഒരു ബോക്സ് കയ്യിലെടുത്ത് അവനൊന്ന് പുഞ്ചിരിച്ചു. ഉച്ചയൂണിന് ശേഷം പ്രാക്ടീസ് ചെയ്യാൻ മുകളിലെ നിലയിലെ ഹാളിലെ ചെന്നതാണ് വേണി. അവിടെയുള്ള സോപാനത്തിലിരുന്ന് അവൾ പലതും ആലോചിച്ചു. താനെപ്പോൾ നൃത്തം ചെയ്താലും അമ്മായി കൂടെ തന്നെ കാണും. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. അമ്മയില്ലാത്തതിൻ്റെ കുറവ് അമ്മായി അറിയിച്ചിട്ടില്ല. അമ്മാവൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് തന്നോടൊപ്പം കോളേജിലേക്ക് വരുമായിരുന്നു തൻ്റെ പരിപാടിയുള്ള ദിവസം. ഇവിടെ വന്നിട്ട് ഇതുവരെ അമ്മായി ഒന്ന് വിളിച്ചില്ല. തൻ്റെ സിം കളഞ്ഞിരുന്നു. പുതിയതൊരെണ്ണം വാങ്ങണം. ഇവിടെയുള്ള ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിക്കാമെന്ന് വിചാരിച്ചാലും എന്തോ ഒരു പേടി. അമ്മാവനും രഞ്ജുവും അറിഞ്ഞ. അവിടേക്ക് വന്ന കണ്ണൻ കാണുന്നത് എന്തോ ആലോചിച്ചിരിക്കുന്ന വേണിയെയാണ്. ആരോ അടുത്ത് വന്ന പോലെ തോന്നിയ വേണി നോക്കിയപ്പോൾ അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവളുടെ മുൻപിലായി മുട്ടുകുത്തി നിന്നു.
അവനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അവൾ ആലോചിക്കുമ്പോഴേക്കും അവൻ അവളുടെ വലത് കാൽപാദം ഇടത് കൈയിലേക്ക് വെച്ച് മറുകൈ കൊണ്ട് അവൻ കൊണ്ടുവന്ന ബോക്സ് തുറന്ന് അതിൽ നിന്നും ഒരു ചിലങ്കയെടുത്ത് അവളുടെ കാലിലേക്ക് കെട്ടി. അതുപോലെ തന്നെ അടുത്ത കാലിലും അവൻ ചിലങ്കയണിയിച്ചു. അവൻ്റെ കൈകൾ കാലിൽ സ്പർശിച്ചപ്പോൾ തൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ കടന്നു പോകുന്നത് അവൾ അറിഞ്ഞു. ഉള്ളിലൊരു തരിപ്പ് പോലെ, ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു അനുഭൂതി. അവൾ രണ്ട് കൈകളും തൻ്റെ ധാവണിയിൽ മുറുക്കെ പിടിച്ചു. അവളിലെ വികാരങ്ങൾക്കുണ്ടാകുന്ന മാറ്റം അവന് മനസ്സിലാക്കുകയായിരുന്നു. ഉള്ളിൽ പ്രണയം കൊണ്ട് രൂപപ്പെട്ട വികാരത്തെ കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തിക്കൊണ്ട് അവൻ അവളുടെ കാലുകൾ നിലത്തേക്ക് വെച്ചു. ഇനി ചിലങ്കയില്ല എന്നുള്ള പരാതി വേണ്ടല്ലോ, നല്ല കുട്ടിയായി പ്രാക്ടീസ് ചെയ്തോളൂ, അവനൊരു ചിരിയോടെ പറഞ്ഞു. കണ്ണേട്ടാ, ഈ ചിലങ്ക എവിടുന്നാ? അവൾ അതിശയത്തോടെ ചോദിച്ചു. അതിപ്പോൾ തൽക്കാലം താൻ അറിയണ്ട, സമയാകുമ്പോൾ ഞാൻ പറയാം, അവനും അവളുടെ അടുത്തായി ആ സോപാനത്തിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അവൾ മടിയോടെ അവനോട് പറഞ്ഞു. എന്തിനാടോ ഒരു മുഖവുര, പറ. അത് അമ്മായിയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ വിളിക്കുന്നത് കൊണ്ട് റിസ്ക് അല്ലേ? എന്ത് റിസ്ക്? അമ്മാവനോ രഞ്ജുവോ അമ്മായി എന്നോട് സംസാരിക്കുന്നത് കണ്ടാ പിന്നെ അത് മതി, എനിക്ക് പേടിയാ. ഇങ്ങനെ എത്ര നാൾ അമ്മായിയോട് സംസാരിക്കാതെ നീ പേടിച്ചിരിക്കും കൃഷ്ണ? ദാ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്ക്, ബാക്കി വരുന്നിടത്ത് വെച്ച് നോക്കാം. കണ്ണൻ അവൻ്റെ ഫോൺ അവളുടെ അടുത്തേക്ക് നീട്ടി. അവളത് വാങ്ങാൻ കൈനീട്ടിയപ്പോൾ പെട്ടെന്നെന്തോ ഓർത്ത് അവൾ കാണാതെ വാൾപേപ്പർ മാറ്റി. എന്നിട്ട് വീണ്ടും അവൾക്ക് നീട്ടി. ഇതിലെന്തെങ്കിലും രഹസ്യമുണ്ടോ കണ്ണേട്ടാ? എനിക്ക് നീട്ടിയിട്ട് പെട്ടെന്ന് കൈ പിൻവലിച്ചല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇത്രയും അടുത്ത് അവളുടെ ചിരി ആദ്യമായാണ് അവൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചിരിച്ചപ്പോൾ അവളുടെ ഇടത് കവിളിൽ വിരിഞ്ഞ നുണക്കുഴി അവൻ കൗതുകത്തോടെ നോക്കിയിരുന്നു. എന്തേ? അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ദാ സംസാരിക്ക്. ഫോൺ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അമ്മായിയുടെ നമ്പർ ഡയൽ ചെയ്ത് ഒരു ഉൾഭയത്തോടെ ചെവിയിലേക്ക് വെച്ചു. 2-3 ബെല്ലടിച്ചതിനു ശേഷം അവിടെ കോളെടുത്തു. ഹലോ. അപ്പുറത്തുനിന്ന് അമ്മായിയുടെ തളർന്ന സ്വരം കേട്ടു. ഹലോ. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. മോളെ വേണി. അമ്മായി, ശബ്ദം എന്തേ വല്ലാണ്ടിരിക്കുന്നേ? എനിക്കൊരു ചെറിയ പനി. സുഖാണോ മോളെ നിനക്ക്? നീ ശ്രീയുടെ കൂടെ അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം ശ്രീയുടെ ഇതിലുള്ള നമ്പറിലേക്ക് വിളിച്ചിരുന്നു. എന്നിട്ട് മോളുടെ കാര്യം ചോദിച്ചപ്പോൾ അവനറിയില്ല, ഇനി നിന്റെ കാര്യം ചോദിച്ച് അവനെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് കട്ടാക്കി. ആ മറുപടി കേട്ട് അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണൻ അത് കണ്ട് പരിഭ്രമത്തോടെ അവളെ നോക്കി. എൻ്റെ കുട്ടി ഇപ്പോൾ എവിടാ?
എനിക്ക് അമ്മായി ഒന്ന് നേരിൽ കാണണം. അപ്പോൾ എല്ലാം പറയാം ഞാൻ. അവരുടെ കണ്ണ് വെട്ടിച്ചിട്ട് ഞാൻ വരാൻ നോക്കാം മോളെ. എവിടെയാ? കീഴടുത്ത് തറവാട്. ഓർമ്മയില്ലേ അമ്മായിക്ക്? ഉണ്ട് മോളെ, കിച്ചൻ്റെ കൂട്ടുകാരൻ്റെ ശിവൻ്റെ വീടല്ലേ. അവിടെ എന്താ? അമ്മായി ഇങ്ങോട്ടേക്ക് പോര്, നേരിൽ കാണുമ്പോൾ പറയാം ഞാൻ. ശരി മോളെ, രഞ്ജു ഇവിടെയുണ്ട്, ഞാനിപ്പോൾ വെക്കുവാ. എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാൻ നോക്കാം. എൻ്റെ കുട്ടി സന്തോഷമായിട്ടിരിക്കണം. ശരി അമ്മായി. ഫോൺ വെച്ച് കഴിഞ്ഞ് അവൾ അതേ ഇരിപ്പ് തുടർന്നു. കണ്ണുനീർ മാത്രം ഒഴുകുന്നുണ്ടായിരുന്നു. കണ്ണൻ വേദനയോടെ അവളുടെ ചുമലിൽ കൈവച്ചതും അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കരഞ്ഞു. ആദ്യം ഒന്ന് പകച്ചെങ്കിലും അവൻ അവളെ ചേർത്ത് പിടിച്ച് തലയിൽ തലോടി. അവൾ കരഞ്ഞു തീരുവോളം അവനൊന്നും ചോദിച്ചുമില്ല. എനിക്ക് മാത്രം എന്താ കണ്ണേട്ടാ ഇങ്ങനെ? ചെറുപ്പം മുതലേ ഭാഗ്യക്കേടുകൾ മാത്രം. ഈ ജന്മത്തിൽ എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ലേ? അച്ഛനും അമ്മയും പോയപ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഇപ്പം ഞാനിതൊക്കെ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. അവസാനത്തെ അവളുടെ വാചകം കേട്ടതും ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൻ കൈകൊണ്ട് അവളുടെ വാ പൊത്തി. എന്നിട്ട് അരുതെന്ന് തലയാട്ടി. പക്ഷെ അപ്പോഴും അവളുടെ കരച്ചിൽ നിന്നിട്ടില്ലായിരുന്നു. കരഞ്ഞു തളർന്ന അവൻ്റെ തോളിലേക്ക് ചാഞ്ഞ് അവൾ കണ്ണുകളടച്ചു. അവൾ കരഞ്ഞു മയങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പിന്നൊന്നും നോക്കാതെ അവൻ അവളെ ഇരു കൈകളും കോരിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി ബെഡിൽ പതിയെ കിടത്തി. അവളെ കിടത്തിവിട്ട് മാറിയിട്ടും അവൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അവൻ കുറച്ചുനേരം അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. വളരെ നിഷ്കളങ്കതയോടെ മയങ്ങുന്ന അവളെ കണ്ട് അവൻ്റെ ഉള്ളിൽ വാത്സല്യം നിറഞ്ഞു. അവളുടെ ഒപ്പം ബെഡിലേക്കിരുന്ന് വലത് കയ്യ് തൻ്റെ കയ്യിലേക്ക് വെച്ച് തലോടിയിരുന്നു അവൻ. പിന്നെ അവൻ്റെ നോട്ടം ചെന്നത് അവളുടെ കാലിൽ കിടക്കുന്ന ചിലങ്കയിലാണ്. അവൻ കാലിൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് ഒരു കാലിലെ ചിലങ്ക പയ്യെ അഴിച്ചു മാറ്റി. അടുത്തത് അഴിക്കുന്നതിന് മുൻപ് ആ കാൽപാദം കയ്യിലേക്ക് എടുത്ത് പതിയെ ചുംബിച്ചു. അവൾക്കായി അവൻ കൊടുക്കുന്ന ആദ്യ ചുംബനം. ആ മയക്കത്തിലും അതറിഞ്ഞെന്ന പോലെ അവളുടെ കാൽ അവൻ്റെ കയ്യിൽ ഇരുന്നൊന്ന് പിടഞ്ഞു. അവൻ ആ ചിലങ്കയും അഴിച്ചു മാറ്റി. ഒന്നുകൂടി അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ മുറിയിൽ നിന്നും ഇറങ്ങി. ഒരിടത്ത് ശ്രീയോടൊപ്പം ചിരിച്ച് സംസാരിച്ച് അവൻ്റെ തോളിലേക്ക് ചാരിയിരിക്കുവാണ് വേണി. എന്നാൽ അവർ അറിയാതെ അവരിൽ നിന്നും കുറച്ചകന്നു മാറി അവരെ തന്നെ നോക്കിയിരിക്കുവാണ് കണ്ണൻ. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവൻ്റെ ഉള്ളിലെ വേദന ആ കണ്ണുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. എങ്കിലും ആ കണ്ണുനീരിൻ്റെ ഇടയിലും വിദഗ്ധമായി അവൻ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കുന്നു. ശ്രീയും വേണിയും സന്തോഷത്തോടെ ഇരിക്കുന്നത് ഒരിക്കൽ കൂടി നോക്കിയിട്ട് കണ്ണുകൾ അമർത്തി തുടച്ച് അവൻ അവിടെ നിന്നും നടന്നു നീങ്ങുന്നു.
വേണി ഞെട്ടി എഴുന്നേറ്റു. സ്വപ്നമായിരുന്നു കണ്ടത്. പക്ഷെ വ്യക്തമാകുന്നില്ലല്ലോ. എന്തൊക്കെയോ അവ്യക്തമായി മനസ്സിൽ തെളിയുന്നു. അവൾ അത് ഓർത്തെടുക്കാൻ നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അപ്പോഴാണ് അവൾ ചുറ്റിലും നോക്കിയത്. ദൈവമേ, ഞാനെങ്ങനെ കണ്ണേട്ടൻ്റെ റൂമിൽ വന്നു? അവൾ ക്ലോക്കിലേക്ക് നോക്ക്. 4 മണി. ഇത്രയും നേരമായോ? അപ്പോഴാണ് അവൾ ചാരു കസേരയിൽ കിടന്ന് മയങ്ങുന്ന കണ്ണനെ കാണുന്നത്. കയ്യിലൊരു ബുക്കുണ്ട്. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണേട്ടാ, അവൾ വിളിച്ചപ്പോൾ അവൻ പയ്യെ കണ്ണു തുറന്നു. കൃഷ്ണ, എങ്ങനെയുണ്ട് പോ? അവൻ ബുക്ക് മാറ്റി വെച്ച് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. എനിക്കെന്ത് പറ്റാനേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് കൊള്ളാം, അമ്മായിയെ വിളിച്ചു കഴിഞ്ഞ് നീ ആകെ തളർന്നല്ലടോ. ഇവിടെ കൊണ്ടുവന്ന് കിടത്തി കഴിഞ്ഞപ്പോഴും എന്തൊക്കെയോ ഉറക്കത്തിൽ പറയുമായിരുന്നു നീ. ഞാൻ അടുത്ത് വന്നിരുന്നപ്പോൾ തല വേദനിക്കുന്നെന്ന് പറഞ്ഞ് ചിണുങ്ങാൻ തുടങ്ങി. ഞാൻ പോയി വിക്സ് കൊണ്ടുവന്ന് നെറ്റിയിൽ പുരട്ടി തന്നു. ഇതൊന്നും നീ അറിഞ്ഞില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ പറഞ്ഞതൊക്കെ കേട്ട് ഇതൊക്കെ എപ്പോ നടന്നു എന്നുള്ള രീതിയിൽ അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. ബുദ്ധിമുട്ടായില്ലേ? അവൾ പതിയെ ചോദിച്ചു. പിന്നില്ലേ, നല്ല ബുദ്ധിമുട്ടായി. എന്തേ? അവൻ്റെ മറുപടി കേട്ട് അവൾ മുഖം വീർപ്പിച്ചു. അമ്മായി എന്താ പറഞ്ഞേ? അവൻ ചോദിച്ചതും അവളുടെ മുഖം മങ്ങി. അമ്മായി ശ്രീയേട്ടനെ വിളിച്ചിരുന്നു എന്ന്. എന്നിട്ട്? എൻ്റെ കാര്യമൊന്നും പുള്ളിക്കറിയില്ല. ഇനി എൻ്റെ കാര്യവും ചോദിച്ച് അങ്ങോട്ട് വിളിക്കണ്ടെന്ന് അവൾ തലകുനിച്ച് പറഞ്ഞു. കൃഷ്ണ, ഞാനൊരു കാര്യം പറയട്ടെ? അവൻ മടിയോടെ ചോദിച്ചു. എന്താ കണ്ണേട്ടാ? അത് ശ്രീ അവൻ്റെ കല്യാണം തീരുമാനിച്ചു, അവൻ്റെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകളുമായിട്ട്. അവൻ പറഞ്ഞത് കേട്ട് നിന്ന നിൽപ്പിൽ ഭൂമി കീഴ്മേൽ മറിഞ്ഞു എന്ന് അവൾക്ക് തോന്നിയെങ്കിലും ഒരു വിളിറി ചിരിയോടെ അവൾ ചോദിച്ചു. ആരാ പെൺകുട്ടി? ശ്രുതി എന്നോ മറ്റോ ആണ് പേര്. ശ്രുതി നമ്പ്യാരല്ലേ? അവൾ അതേ ചിരിയോടെ ചോദിച്ചു. അതെ, നിനക്കെങ്ങനെ അറിയാം? കണ്ണൻ അതിശയത്തോടെ ചോദിച്ചു. പലവട്ടം പരിചയപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ ഇരിക്കുമ്പോഴും ആ കുട്ടിയുടെ കോളൊക്കെ വരാറുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ബെസ്റ്റ് ഫ്രണ്ടാണ്, പെങ്ങളെ പോലെയാണ് എന്നൊക്കെയാ. ഞാനെന്തൊരു പൊട്ടിയാണല്ലേ ഏട്ടാ, എത്ര എളുപ്പത്തിലാ അയാൾക്ക് എന്നെ പറ്റിക്കാൻ സാധിച്ചേ? അവൾ സ്വയം പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനില്ലടാ കൂടെ? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവൾ തലയുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു അല്പസമയം. അവനും മറ്റൊന്നും അറിയാതെ അവളുടെ മുഖത്ത് മിഴിനട്ട് നിന്നു. ഒരു പുഞ്ചിരിയോടെ അവൾ അവനിൽ നിന്നു മാറി മുറിക്ക് പുറത്തേക്ക് നടന്നു. എന്നിട്ട് എന്താ അച്ഛ ഉണ്ടായേ? എന്നിട്ടോ ഞങ്ങളെ ഉത്സവപ്പറമ്പിലാകെ തിരിഞ്ഞു നടന്നു അവളെ.
അവസാനം കണ്ണൻ വെപ്രാളപ്പെട്ട് കുറെ തിരക്കിയപ്പോൾ ഉണ്ട് വളക്കടയുടെ മുൻപിൽ ഒറ്റയ്ക്ക് നിൽപ്പുണ്ട് ഈ കുറുമ്പി. അച്ഛൻ വേണിയുടെ പഴയ കഥകൾ പറഞ്ഞിരിക്കുവാണ്. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടുമുറ്റത്തേക്ക് വന്ന കണ്ണൻ കാണുന്നത് രണ്ട് പടിയിലായിരിക്കുന്ന അച്ഛനെയും വേണിയെയുമാണ്. മുത്തശ്ശിയുടെ സ്പെഷ്യൽ കാച്ചി എണ്ണ വേണിയുടെ തലയിൽ പുരട്ടിക്കൊടുക്കുവാണ് അച്ഛൻ. അവളുടെ തൊട്ട് താഴെയുള്ള പടിയിലിരുന്നു കൊണ്ട് അവളുടെ കാലിൽ നെയിൽ പോളിഷ് ഇടുവാണ് അച്ചു. എൻ്റെ അച്ചൂസേ, ഇത് വേണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഇതുവരെ ഇതൊന്നും ഉപയോഗിച്ചിട്ട് പോലും ഇല്ല, വേണി പറഞ്ഞു. ഇങ്ങനെയൊക്കെയല്ലേ എൻ്റെ ചേച്ചി ഉപയോഗിക്കാൻ തുടങ്ങുന്നേ. അതും പറഞ്ഞ് അച്ചു അവളുടെ ജോലി തുടർന്നു. ഒരു ചിരിയോടെ വേണി നോക്കിയത് ഇതെല്ലാം കണ്ടുകൊണ്ട് എതിർവശത്ത് കയ്യും കെട്ടി നിൽക്കുന്ന കണ്ണനെയാണ്. എന്തോ ഒരു പ്രത്യേക തിളക്കം ആ കണ്ണുകൾക്കുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളുടെ നോട്ടം കണ്ടവനൊന്ന് കണ്ണിറുക്കി ചിരിച്ചു. അത് കണ്ടതും അവളുടെ മുഖത്ത് നാണത്തിൻ്റെ ചുവപ്പ് രാശി പടർന്നത് ഒരു കുസൃതി ചിരിയോടെ അവൻ നോക്കി നിന്നു.